താൻ പറഞ്ഞ കാര്യങ്ങൾ ബലപ്പെടുത്തുന്ന തെളിവുകളെല്ലാം അന്വേഷണ സമിതിക്ക് മുമ്പാകെ നൽകിയെന്ന് ഡോ. ഹാരിസ്. മൊഴി നൽകാനായി ഇന്നലെ വൈകിട്ട് 6 മണിവരെ താൻ ആശുപത്രിയിൽ ഉണ്ടായിരുന്നു. സഹപ്രവർത്തകരും തന്നെ അനുകൂലിക്കുന്ന മൊഴികളാണ് നൽകിയത്. എന്താണ് തനിക്ക് നൽകാനുള്ള നിർദ്ദേശങ്ങളെന്ന് അന്വേഷണ സമിതി ചോദിച്ചു. ഇതിന് മറുപടിയായി 4 പേജ് എഴുതി നൽകി. അന്വേഷണ റിപ്പോർട്ട് നൽകുമ്പോൾ ഇതും കൂടി ചേർക്കണമെന്നും താൻ സർവീസിലില്ലെങ്കിൽ ഇതുകൂടി നടപ്പാക്കണമെന്നും അന്വേഷണ സമിതിയോട് പറഞ്ഞുവെന്ന് ഹാരിസ് പറഞ്ഞു. തുറന്നു പറച്ചിൽ നടത്തിയതിൽ ഗുണമുണ്ടായി. ധാരാളം കാര്യങ്ങൾ അന്വേഷണ സമിതിയോട് സംസാരിച്ചിട്ടുണ്ട്. എനിക്ക് തെറ്റുപറ്റി. സ്വീകരിച്ച മാർഗം തെറ്റായിരുന്നു. പക്ഷേ എനിക്ക് വേറെ മാർഗമില്ലായിരുന്നു. ഫേസ്ബുക്ക് പോസ്റ്റ് ഇത്ര ശ്രദ്ധിക്കപ്പെടുമെന്ന് കരുതിയില്ല. ആരോഗ്യവകുപ്പ് ശ്രദ്ധിക്കുമെന്ന് മാത്രമേ വിചാരിച്ചുള്ളൂ. എന്നാൽ അതിനപ്പുറത്തേക്ക് കടക്കുകയും കൂടുതൽ മാനങ്ങൾ ലഭിക്കുകയും ചെയ്തുവെന്നും ഹാരിസ് പറഞ്ഞു. മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും സിപിഎമ്മും എന്നും എന്നോട് ഒപ്പം നിന്നിട്ടുണ്ട്. അവരാണ് എന്നെ കോട്ടയത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് എത്തിച്ചത്. എന്റെ പോസ്റ്റ് അവർക്കെതിരെ വ്യാഖ്യാനിച്ചത് വിഷമമുണ്ടാക്കി. എനിക്ക് ഭയമില്ല. ഒരു ജോലി അല്ലെങ്കിൽ വേറൊരു ജോലി കിട്ടും. എന്നാൽ സാമാന്യ ജനങ്ങൾക്ക് സഹായം നൽകണമെന്ന ലക്ഷ്യത്തോടെയാണ് ഞാൻ സർക്കാർ സർവീസിൽ പ്രവേശിച്ചത്. എന്ത് ശിക്ഷയ്ക്കും ഞാൻ തയ്യാറായി നിൽക്കുകയാണ്. എന്റെ വിഭാഗത്തിന്റെ എല്ലാ ചുമതലകളും താഴെയുള്ള ഡോക്ടർമാർക്ക് നൽകിയിട്ടുണ്ടെന്നും ഹാരിസ് പറഞ്ഞു. സർക്കാർ ഒരിക്കലും എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടില്ല. ബ്യൂറോക്രസിനെതിരെയാണ് എന്റെ പോരാട്ടം. സർക്കാരിനെതിരായ പോരാട്ടമല്ല എന്റേത്. മുൻപ് പ്രതികരിച്ചതിനും തനിക്ക് തിക്താനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ സത്യസന്ധനായ വ്യക്തിയാണ്. പല സത്യങ്ങളും തുറന്നു പറഞ്ഞപ്പോൾ തിരിച്ചടിയും നേരിടേണ്ടി വന്നിട്ടുണ്ട്. ചെയ്തത് ഗുരുതര തെറ്റാണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. എനിക്ക് സാമ്പത്തിക ബാധ്യതകൾ ഒന്നുമില്ല. ഭാര്യയ്ക്കും മൂത്ത മകൾക്കും ജോലിയുണ്ട്. ഒരു ദിവസം ബൈക്കിന് പെട്രോൾ അടിക്കേണ്ട പൈസ മാത്രം മതിയെന്നും ഹാരിസ് പറഞ്ഞു.